ചാവക്കാട് നഗരസഭയിലെ റോഡ് ഗുരുവായൂർ നഗരസഭ ടാർ ചെയ്ത് നൽകിയതായി ആക്ഷേപം. ചാവക്കാട് എട്ടാം വാർഡിലെ പുനർപ്പണ റോഡാണ് ഗുരുവായൂർ നഗരസഭ ടാർ ചെയ്തത്. ഗുരുവായൂർ നഗരസഭയുടെ മുപ്പത്തെട്ടാം വാർഡിനും ചാവക്കാടിന്റെ എട്ടാം വാർഡിനും മധ്യത്തിലുള്ളതാണ് റോഡ്. ചാവക്കാട് നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുന്ന റോഡാണ് ഗുരുവായൂർ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് ടാർ ചെയ്തതെന്ന് നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ.പി. ഉദയൻ പറഞ്ഞു. ഉത്തരവാദികൾക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടു. നഗരസഭയുടെ പൂക്കോട് സോണിൽ ഒട്ടേറെ അറ്റകുറ്റപ്പണികളും ടാറിങും നടക്കാതിരിക്കുമ്പോൾ ചാവക്കാട് നഗരസഭയുടെ റോഡ് ടാർ ചെയ്തവർക്കെതിരെ നടപടി വേണമെന്നും കോൺഗ്രസ് പൂക്കോട് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് ആന്റോ തോമസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ എം.എഫ്. ജോയ്, വി.കെ. വിമൽ, ടി.എ. ഷാജി, സാബു ചൊവ്വല്ലൂർ, ബഷീർ പൂക്കോട്, എം.പി. ബഷീർ ഹാജി, ബോബി തോമസ്, സത്യൻ ഉപ്പുങ്ങൽ എന്നിവർ സംസാരിച്ചു. ആക്ഷേപം സംബന്ധിച്ച് അന്വേഷണം നടത്തി ഉചിതമായ നടപടിയെടുക്കുമെന്ന് ചെയർമാൻ എം. കൃഷ്ണദാസ് പറഞ്ഞു.